നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. നിർണായകമായിട്ടുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. ആ വാർത്തയിലേക്കാണ് പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക കൂടി ചെയ്യുക. വാർത്തയിലേക്ക് കടക്കുകയാണ്. ചൊവ്വാഴ്ച പുലർച്ചെയും യുക്രൈനെതിരെ റഷ്യയുടെ ഡ്രോൺ ആക്രമണം നടന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. തലസ്ഥാനമായി കീവിനെ ലക്ഷ്യമിട്ടാണ് ശക്തമായ ആക്രമണം ഉണ്ടായത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ആക്രമണത്തിൽ തെക്കൻ തുറമുഖമായ ഒഡേസയിലെ ഒരു പ്രസവ വാർഡിന് കേടുപാടുകൾ സംഭവിച്ചതായുള്ള ചില പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരികയാണ്. എന്തായാലും ആ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് ഇത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടെ റഷ്യക്കെതിരെ യുക്രൈൻ തിരിച്ചടിച്ചതായും ചില റിപ്പോർട്ടുകളുണ്ട്. യുക്രൈൻ ആക്രമണത്തിന് പിന്നാലെ റഷ്യ നാല് വ്യോമ താവളങ്ങൾ അടച്ചിട്ടതായിട്ടാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. റഷ്യയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ തകർത്തതായാണ് യുക്രൈന്റെ അവകാശവാദം. എഴുപത്തിയാറ് യുക്രൈൻ ഡ്രോണുകൾ തകർത്തതായാണ് റഷ്യൻ സൈന്യത്തിന്റെ അവകാശവാദം. തിങ്കളാഴ്ച പുലർച്ചെ റഷ്യ യുക്രൈനെതിരെ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ ഡ്രോൺ ആക്രമണം ആണ് ഇത്. നാനൂറിലേറെ ഡ്രോണുകളാണ് തിങ്കളാഴ്ച യുക്രൈനെതിരെ റഷ്യ തൊടുത്തുവിട്ടത്. ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്നും ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സുരക്ഷാ സങ്കേതത്തിൽ അഭയം തേടാൻ ആളുകളോട് സൈന്യം ആവശ്യപ്പെട്ടതായും അവിടെ നിന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. എന്നാൽ ഇന്ന് പുലർച്ചെ നടന്ന റഷ്യൻ ആക്രമണങ്ങളുടെ വ്യാപ്തി ഇതുവരെയും വ്യക്തമായിട്ടില്ല. തിങ്കളാഴ്ച പുലർച്ചെയും യുക്രൈനെതിരെ റഷ്യ കനത്ത ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി യുക്രൈനെതിരെ നാനൂറ്റി എഴുപത്തി ഒൻപത് ഡ്രോണുകളും ഇരുപത് മിസൈലുകളും തൊടുത്തുവിട്ടതായി യുക്രൈൻ വ്യോമസേന സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ട്. തിങ്കളാഴ്ച പുലർച്ചെ നാനൂറ്റി അറുപത് റഷ്യൻ ഡ്രോണുകളും പത്തൊൻപത് മിസൈലുകളും തകർത്തതായും യുക്രൈൻ വ്യോമസേന പറയുന്നുണ്ട്. എന്തായാലും റഷ്യയുടെ വ്യോമതാവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തി നാൽപ്പതോളം യുദ്ധവിമാനങ്ങൾ യുക്രൈൻ തകർത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ റഷ്യ ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിനൊരു അവസാനം വരും, അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാകും, അങ്ങനെ ലോകത്ത് സമാധാനത്തിന്റെ, പ്രത്യേകിച്ച് റഷ്യയിലെയും യുക്രൈനിലെയും ജനങ്ങൾക്ക് അതൊരു ആശ്വാസത്തിന്റെ വാർത്തയായിരിക്കും എന്നൊക്കെയുള്ള ഒരു പ്രത്യാശ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ ചർച്ചകളൊക്കെ പകുതി വഴിയിൽ തന്നെ അലസി പിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം വീണ്ടും ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചിരിക്കുകയാണ്. അത് കൂടുതൽ ശക്തമാകുന്ന രീതിയിലേക്ക് ഓരോ ദിവസവും പോകുന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നമുക്ക് മുന്നിലേക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ആ റഷ്യയിലെയും യുക്രൈനിലെയും ജനങ്ങൾ ഭീതിയിലാണ്. പ്രത്യേകിച്ച് യുക്രൈനിലേക്ക് ശക്തമായ ആക്രമണം റഷ്യ നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടുത്തെ ജനങ്ങളുടെ ജീവിതം, ആ അവരുടെ അവസ്ഥ, അതൊക്കെ വലിയ ചർച്ചകൾക്ക് വിധേയമാവുകയാണ്. എന്തായാലും ഇതിനിടയിൽ ഒരു ചർച്ചയ്ക്ക് കൂടി സാധ്യതയുണ്ടോ എന്ന് കൂടി ലോകം തിരയുന്നുണ്ട്. കാരണം ഈ യുദ്ധം എത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുമോ അത്രയും വേഗം അവസാനിപ്പിക്കാൻ ഒരു നീക്കം ആരെങ്കിലും നടത്തുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.